ഹലോ, ഇത് നമ്മുടെ സലാഡ് വെള്ളരിയാണേ. ആകെ ഒരു ചെടിയേ ഉള്ളൂ, അത് പടർന്ന് പോകുന്നുണ്ട്. എന്താവുമെന്നറിയില്ല, പടർന്നങ്ങനെ പോക്കോട്ടെ. നമ്മളതിന് വലയൊക്കെ കെട്ടിക്കൊടുത്തിട്ടുണ്ട് കേട്ടോ. വല കെട്ടിക്കൊടുത്ത ചതുരപ്പയറിന് വേണ്ടിയിട്ടായിരുന്നു. ചതുരപ്പയറാകെ ഉണങ്ങിപ്പോയി. ഇത് നമ്മുടെ തക്കാളിയും മുളകും കൂടെ നട്ടതാണ്. അതിൻ്റെ ഇടയിൽ പുല്ലൊക്കെ വരാൻ തുടങ്ങി. ആകെ ഒരാഴ്ചയായുള്ളൂ നട്ടിട്ട്. ഇത് നമ്മുടെ മുളക് ചെടികളാണേ. ഇതൊക്കെ നമ്മൾ രാസവളമൊന്നും ചേർക്കാത്തതുകൊണ്ട് അതിന് പെട്ടെന്ന് വണ്ണം വയ്ക്കും തോന്നുന്നില്ല. നമ്മൾ കുറച്ച് ചാണകപ്പൊടി മാത്രമേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. നമ്മുടെ പച്ചമുളക്, തക്കാളി, കോളിഫ്ലവർ അതിൻ്റെയൊക്കെ ചെടികളാണേ. ഇത് നമ്മുടെ വഴുതനയാണ് കേട്ടോ. കഴിഞ്ഞ വർഷത്തെ വഴുതനയാണ്. ഞാൻ നേരത്തെ വീഡിയോ കാണിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ അകത്ത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പം കുറച്ച് ദിവസമായിട്ട് പുഴുക്കൾ വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ ഇലയിൽ. ഇത് എന്ത് പുഴുവാണ്, ഇതിനെ എങ്ങനെ നശിപ്പിക്കണം എന്നൊരു ഐഡിയ ഇല്ല കേട്ടോ. ഇതിന് എന്ത് മരുന്നാണ് ചെയ്യാന്നൊന്നും അറിയില്ല. അഥവാ അങ്ങനെ അറിയുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഒരിലയും വിട്ടുവെച്ചിട്ടില്ല, എല്ലാ ഇലയിലും പുഴുക്കളുണ്ട് കേട്ടോ. ഒരില പോലും വിട്ടുവെച്ചിട്ടില്ല. വേറെ പ്രാണിയുമുണ്ട്. ഈ പ്രാണിയുടെ ഇതാണോ എന്നൊന്നും അറിയില്ല. ഇനി എന്ത് ചെയ്യുന്നു ഒരു പിടുത്തവും ഇല്ല. ഈ കായകൾ ഉപയോഗിക്കാൻ പറ്റുമോ ഇല്ലയോ പോയോ ഒന്നും അറിയില്ല കേട്ടോ. ഇതുപോലെ കണ്ടോ പുഴുക്കൾ കണ്ടോ, ഇതുപോലെയാണ് പുഴുക്കൾ കൂട് കൂട്ടിയിരിക്കുന്ന ഇലയിൽ. അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഇത് നമ്മുടെ കോവലിൻ്റെ ചെടിയാണേ. കോവലിൻ്റെ ചെടി പടർന്ന് പന്തലിച്ച് വെച്ചിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ ഇലയിലുമുണ്ട് ഈ പ്ര ഇതേ പ്രശ്നം. ഇലകൾ പുഴുക്കൾ തിന്നുന്നു. കണ്ടോ, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കണ്ടോ. എന്ത് ചെയ്യാനാ, പടർന്ന് പന്തലിച്ചൊക്കെ റെഡിയായി വന്നിട്ടുണ്ട് കോവൽ. കോവൽ പെട്ടെന്ന് കായ്ക്കും. നല്ല വെയിലൊക്കെ ഇപ്പം കിട്ടും കേട്ടോ. അവിടെ അവിടെ ഒരു മരം ഉണ്ടായിരുന്നു, മരം മുറിച്ച് കളഞ്ഞതുകൊണ്ട്. ഇതാണ് കേട്ടോ നമ്മുടെ വേറൊരു കുഞ്ഞു കൂട്ടുകാരൻ, നമ്മുടെ കാന്താരിയാണ്. ഇത് തന്നെ പറമ്പിൽ മുളച്ചതാണ്. എങ്ങനെയുണ്ട്? നല്ല വെള്ള കാന്താരിയാണേ. ഇത് നമ്മുടെ പൂക്കളാണ് കേട്ടോ. ഈ പൂക്കളൊക്കെ മുന്നേ വീഡിയോ കാണിച്ചിട്ടുണ്ട്. എന്നാലും ചുമ്മാ ഒന്ന് കാണിക്കുന്നത് മാത്രം കേട്ടോ. ഇനി കാലം തെറ്റി പൂത്ത് നിൽക്കുന്ന ഒരാളെ ഞാൻ കാണിച്ചു തരാവേ. സാധാരണ ഈ ഒരു സമയത്ത് ഈ പൂക്കൾ കാണാറില്ല. മൊസാണ്ടയാണ് കേട്ടോ. അതിൽ എന്തോ തെരഞ്ഞു നടക്കുന്ന ഒരു കുഞ്ഞനുറുമ്പു. ഈ ചെടി രണ്ട് മൂന്ന് കളറിൽ ഒറ്റ ചെടിയിലാണ് ഉള്ളത്. നമ്മുടെ നാല് മണിയാണ്. ഒരു ചെടി തന്നെ രണ്ടും മൂന്നും കളറ് പൂക്കളുണ്ട്. ഇത് എന്തുകൊണ്ടാണെന്നറിയില്ല, ഇതിനെ അങ്ങനെ തന്നെയാണോന്നും അറിയില്ല. എങ്ങനെയായാലും സംഭവം അടിപൊളിയാണ്. പിന്നെ വേറൊരു സംഭവം കൂടെ കാണിച്ചു തരാം കേട്ടോ.
ഇതിനിടയിൽ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനലൊന്ന് സബ് കൂടെ ചെയ്ത് കഴിഞ്ഞാൽ പൊളിച്ച്. ഇത് നമ്മുടെ ചെത്തിയാണേ, അവനും പൂക്കാറായിട്ടേ ഉള്ളൂ. ഈ ചെടിയുടെ പേരെന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ, അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്തേക്കട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും സ്റ്റേ ട്യൂൺ, ബൈ ബൈ.